ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അങ്ങനെ വെ- ചെറുപെരുന്നാൾ കഴിഞ്ഞ് വലിയ പെരുന്നാൾ അടുക്കാൻ വേണ്ടി പോവാണ്. വെറും ദിവസങ്ങൾ മാത്രം. ഇന്ന് എത്രാം തീയതി അമ്മ? ഇന്ന് പതിനൊന്നല്ലേ?
ഇന്ന് വന്ന്.
പതിനൊന്ന്. ഇനി വെറും ആ- ആറ് ദിവസം മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് എടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ ആയിട്ട് നമ്മൾ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നൊരു കൊച്ച് ഡ്രസ്സ് എടുക്കൽ വ്ളോഗാണ്. പണ്ടത്തെ വ്ളോഗിലൊക്കെ നമ്മൾ തിരക്കാവും പണ്ട്, അല്ലേ?
അതെ.
പണ്ടത്തെ വലിയ പെരുന്നാൾക്കൊക്കെ ചക്കരയും എല്ലാവരും ഒരുമിച്ചാണ് പോയിട്ട് ഡ്രസ്സ് എടുത്തായിരുന്നത്. ഇപ്പോൾ ഞാനും ഉമ്മയും തനിച്ചാണ്. കാരണം ചക്കരല്ല, സൗഫി ഇല്ല, സിനു ഇല്ല. അപ്പോൾ ഇന്ന് വലിയൊരു ഉഷാറില്ലെങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ അവിടെ ഉണ്ട്.
പിന്നെ ഒരാൾക്ക് നീച്ചാനും പറ്റ.
അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ആദ്യം വീട്ടിലെ കാരണവന്മാർക്കുള്ള ഡ്രസ്സ് എടുക്കാം ഗൈസ്. അപ്പോൾ എടുക്കാൻ പോകുന്ന വെച്ചാൽ അമ്മോന്റെ അടുക്കാണ്. അമ്മോന്റെ അടുത്ത് കുറച്ച് മാക്സിയും കാര്യങ്ങളും, ഉമ്മാക്ക് പർദ്ദ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം പർദ്ദ വേണ്ടാന്ന് പറഞ്ഞല്ലേ. കാരണം സോഫി ഓടുന്നതും കല്യാണത്തിന്റെ ആയിട്ടും ഒരുപാട് പർദ്ദ ഉണ്ട്, എന്തിനായൊക്കെ പാടെ.
വെറുതെ വേണ്ട വേണ്ട.
അപ്പോൾ പേരിന് പെരുന്നാൾക്കൊരു മാക്സി, പിന്നെ വേറെ കുറച്ച് ആൾക്കാർക്ക് ഒരു സർപ്രൈസ് ആയിട്ട് ഡ്രസ്സ് എടുക്കണം. അത് നമ്മൾ വഴി അറിയിക്കില്ലേ.
അതെ.
പിന്നെ നമ്മുടെ പുതുമോടികളില്ലേ, അവർ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് തന്നിക്കണ്. കാരണം അല്ലേ, നമുക്ക് എന്തായാലും നമ്മളെ കടമയാണ്.
അതെ.
എന്തായാലും ഇൻഷാ അള്ളാ അത് നടത്തി കൊടുക്കണം. അതായത് നിജാസിനും ചക്കരക്കും ഉമ്മാക്കും ഉപ്പാക്കും അനിയനും. അപ്പോൾ അവരാദ്യം ഇങ്ങോട്ട് എടുത്തു തന്നു. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ പെരുന്നാളായതുകൊണ്ട് നമ്മളും എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം സെറ്റ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഇന്ന് ഇറങ്ങുകയാണ്. അപ്പം നിങ്ങളുടെ പെരുന്നാൾ വിശേഷമാണ്, പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കണ വിശേഷമാണ്. എല്ലാവരും ഡ്രസ്സ് എടുത്തു എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് അല്ലേ.
വലിയ പെരുന്നാക്കൊന്നും ആൾക്കാർ വല്ലാണ്ട് ഡ്രസ്സ് കിട്ടില്ല.
എടുക്കൂല എങ്കിലും പോലും പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു മനുഷ്യൻ ക- പിന്നെ വേറെ രസമുണ്ട്.
എന്താച്ചാ ചെറിയ പെരുന്നാക്ക് നല്ല സർപ്രൈസ് കിട്ടുവേ.
കഴിഞ്ഞ പെരുന്നാൾക്ക് നമുക്കൊരു പത്തമ്പത് പേർക്ക് ഡ്രസ്സൊക്കെ കൊടുക്കാൻ പറ്റി. ഇപ്രാവശ്യം പറ്റിയിട്ടില്ല.
ഇക്കുറി നമുക്ക് പറ്റിയില്ല.
ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത പ്രാവശ്യം ഭയങ്കര ഊർജ്ജമായിട്ട് എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കാനുള്ളൊക്കെ തൗഫീക്ക് നൽകട്ടെ, ആമീൻ.
മീൻ.
കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം എല്ലാം കൂടി ഒരുമിച്ച് വന്നുകൊണ്ട് ഞാനാകെ പെട്ടുപോയി ഗൈസ്. അതായത് കല്യാണവും പ്രസവവും വീടിൻ്റെ പണിയും പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, എന്നെ എല്ലാം പാടെ റോൾ ചെയ്തിട്ട് എത്തില്ല. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കൊടുക്കണം എന്നുള്ളത്. കാരണം ഒരു പ്രാവശ്യം കൊടുത്ത അടുത്ത പ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കണതാണ്. പക്ഷെ ഇപ്രാവശ്യം എല്ലാം കൂടി ഒരുമിച്ച് വന്നുകൊണ്ട് സാഹചര്യം മുത്തില്ല ഗൈസ്. ഇൻഷാ അള്ളാ ഇനി പെരുന്നാൾക്ക് എന്നല്ല, അതിൻ്റെ ഇടയിൽ ഒരു ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാവും. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്നാൽ പോവല്ലമ്മ, എന്നാൽ ഞങ്ങൾ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ ഇവിടുന്ന് ഉള്ളത് എടുക്കും. പിന്നെ അങ്ങോട്ട് പോകണത് ഞാൻ ഉമ്മാനെ കൊണ്ടുപോകുന്നില്ല. കാരണം അല്ലാതെ ഞാൻ ഒറ്റക്ക് അല്ലേ, ഞാൻ മറ്റവർക്കുള്ള ഞാൻ ഒറ്റക്ക് എടുത്ത് എടുത്താൽ പോരെ, ഞാൻ ഒറ്റക്ക് എടുത്തോണ്ട് എന്തായാലും വീഡിയോയിൽ കാണിക്കാം. പിന്നെ വേറെ രസമുണ്ട്, ഏറ്റവും ആദ്യം ഡ്രസ്സ് എടുക്കാൻ പോണേ നമ്മൾ ബേബിക്ക് ഡ്രസ്സ് എടുക്കണം. ആദ്യത്തെ പെരുന്നാളാണ് അല്ലേ, ആദ്യത്തെ വലിയ പെരുന്നാളാണ്.
അതെ.
ബേബിക്ക് ഡ്രസ്സ് എടുക്കണം. പിന്നെ ബേബിയുടെ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കണം. പക്ഷെ ബേബിയുടെ ഉമ്മാക്ക് ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞ് എന്തായാലും നാൽപ്പതിന് ഡ്രസ്സ് എടുക്കണമല്ലോ, അപ്പോൾ എടുക്കാം ഇൻഷാ അല്ലാ.
മതി.
ഓക്കെ, അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. പോയി. അപ്പോൾ ഗൈസ് അങ്ങനെ മൂത്ത അമ്മാവൻ്റെ അടുക്ക വന്നിക്കണം. അപ്പോൾ അമ്മോന് ഡ്രസ്സിൻ്റെ പരിപാടി നമ്മൾ ഇവിടെ നിന്ന് തന്നെ എടുക്കല്.
ഇതേതാ ചക്ക?
ചക്കയൊക്കെ ഉണ്ടല്ലോ. ശരിയേ, മാക്സി കണ്ട് കൂട്ടിയിട്ടിക്ക. ഒക്കെ പെരുന്നാൾ സെലക്ഷൻ ആണല്ലേ. മാക്സി വേണ്ടത് വേറെ മണ്ടിക്കോളി. എന്താ എണ്ണം കണ്ടല്ലേ.
ഓക്കെ,
കണ്ടം കണ്ടോ.
ഉമ്മ ഇങ്ങനെ തിരയാണ്. ഉമ്മ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഉമ്മക്ക് പറ്റിയ കളർ ഉമ്മ ഒന്ന് മാറ്റി വെച്ചിരിക്കണ്.
അത് ഇത്
അത് രസമുണ്ട്, അത് നിങ്ങൾക്ക് ചേരും.
ഏതാ ഇഷ്ടായി?
അതൊന്ന് എടുത്തു കൊടുത്താണ് ഏതെങ്കിലും ഉമ്മാക്ക്.
ചിട്ടി.
ഏ
ചിട്ടി.
നിങ്ങക്ക് ഷാള് മാക്സി മതിയോ?
ഷാള് മാക്സി,
ഏ?
ഇത് അതാ.
ഷാള് മാക്സികൾ തന്നെ എടുത്തോളി അല്ലേ?
ആ, എന്നാ പിന്നെ വേറെ ഷാൾ എടുക്കണ്ട, അല്ലേ? പിന്നെ ഷാൾ കൊടുക്കണ്ടേ?
വേറെ ഷാൾ എടുക്കണ്ട.
ഒക്കെ ഒരേ റേറ്റ് തന്നെ അല്ലേ?
ആ ആ ഷാള് മാക്സി എടുത്തോളി. അതാവുമ്പോ പിന്നെ ഒരേ മാതിരി ആവുമല്ലോ. നിങ്ങൾക്ക് കിട്ടിയോ?
കൊണ്ടുപോകാൻ നല്ലേ.
അതെ, സാധാ മാക്സി മതി.
സാധാ മാക്സി മതി.
എംബ്രോയ്ഡറി പറ്റണ്ടാവൂല.
അത് വേണോ മാ?
അങ്ങനെ പറ്റുന്നുണ്ടാവില്ല, തരുന്നതല്ലേ.
സാധാ മതി.
ഓക്കെ, ഇങ്ങനെ പെരുന്നാൾ പർച്ചേസ് ആണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പർച്ചേസ് നടത്താൻ. നിങ്ങളൊക്കെ പെരുന്നാൾ ഡ്രസ്സ് എടുത്ത മക്കളെ? ഏ
എന്താ പെരുന്നാൾ?
ആര് ഇവരോ? ഇവർക്ക് എടുക്കണത് ഓരോന്ന് കൊടുത്തിട്ടാ മതി കുളി കഴിഞ്ഞിട്ട്.
എന്നാ നീച്ചോളി.
ടീച്ചറിനല്ലേ.
ഇങ്ങനെ ടൗണിൽ കൊണ്ടിട്ടെന്നാലും നിങ്ങൾക്ക് കുറച്ച് നടുവിൽ ഇങ്ങനെ ഇരുത്താം. തമിഴ്നാട്ടിൽ ഇങ്ങനെ വെക്കാതിരിക്കുക ആൾക്കാര്.
എടാ, മാക്സി മാത്രം മതിയോ? ഷാള് വേണ്ടേ?
ഷാള് വേണോ?
പിന്നെ മാക്സി മാത്രം കൊടുക്കുക.
ആ എന്നാ ഷാള് കുടിക്ക്. ഷാൾ എടുത്തോ. ഷാള് ഒന്നില് ആ അതിന് അതിൻ്റെ ഷാള് മതി. ബസ് അടുത്തേക്ക്.
മറ്റേത് മെറൂൺ എടുക്കണം.
ആ മെറൂൺ അതിലേക്ക് എടുത്തോളൂ. ആ മെറൂൺ അതിലേക്ക് എടുത്തോളൂ.
ടോപ്പല്ല, വേറെ മെറൂൺ.
ഓക്കെ, ഇനി അതിലേക്ക് അതിലേക്ക് മെറൂണ് പോകൂലേ? പെരുന്നാൾ ഡ്രസ്സ് എടുത്ത് നടക്കി. മണ്ടി മണ്ടി. ആണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ വലിയ കുഴപ്പമില്ല. പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോഴാണ് ഇത് ഏതാന്ന് പറ്റണ്ടേ.
അതാണ് പ്രശ്നം. നൗഫലിങ്ങനെ അവന്റെ സിനുവിന്റെ അഞ്ചത്തിക്ക് ഡ്രസ് എടുക്കാൻ വന്നിരിക്കണോ, നടന്ന് നോക്കുന്നുണ്ട്. കുറെ നേരമായി നോക്കണം കേട്ടോ. അത്യാവശ്യം കളക്ഷന് കാര്യം. അപ്പോൾ ആരും ഇല്ലാച്ചിട്ട് ലുങ്കി തുണിയൊക്കെ എടുത്തിട്ട് വന്നേക്കണേ. ഇവിടെ വന്നപ്പോ ഫുള്ള് തിരക്കാ. അപ്പൊ പറയാ പാന്റ് ഇട്ട് വന്നാ മതിയായിരുന്നു പറയുന്നുണ്ട്. വീഡിയോ കോളിൽ എടുക്കണേ, വീഡിയോ കോളില
ഏ വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കുക. ഇതിപ്പോ അറിയണ്ട ഇപ്പൊ ഏതാ സംഭവം.
ഭയങ്കര തിരക്കാണ് കേട്ടോ. ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട്. ഫുൾ പോസിങ് ആണ്. സിനുവിന്റെ അഞ്ചത്തിക്ക് ഡ്രസ് എടുക്കാണ്. ഫുള്ള് മറ്റേ സെറ്റാണ്, രണ്ടും പാടെ ഉണ്ടാവും.
ഏ
അതാ നല്ലത്, പണി കുറയും.
അല്ലെങ്കിൽ ടോപ്പ്, ഒരു ടോപ്പ് മതി പറഞ്ഞ എക്സൽ ചുരിദാർ എടുത്താൽ മതി. പിന്നെ ടോപ്പ് വേറെ ഏതാ? അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, അതൊന്ന് നോക്കിട്ടോ.
കളക്ഷൻ ഉണ്ട് കേട്ടോ അല്ലേ?
ഏ
കളക്ഷൻ ഉണ്ട്. പിന്നെ മെയിൻ എടുത്ത് പോകണം കേട്ടോ.
ആ അത് ഷോർട്ടാ വേണ്ടി ലെഗിയാ വേണ്ടത്. കോട്ടല്ലേ?
എനക്ക് രസമുണ്ട് കേട്ടോ. പെരുന്നാൾക്ക് അടുത്തോ?
പെരുന്നാൾ തിരക്ക് കൊടുത്തില്ലേ?
ഇതാ സെപ്പറേറ്റ്
ഏതാ സെലക്ട് ചെയ്ത്? ഏതാടാ ഏതാ സെലക്ട് ചെയ്ത്?
ബ്ലാക്ക് വേണത്രേ.
അത് നേരെ നോക്കട്ടെ. കുടുക്കൊക്കെ ഉണ്ടോ?
ഇതൊക്കെ സാധനം രസമുണ്ട് കേട്ടോ.
അതാകുമ്പോ പാന്റ് വേണ്ടല്ലേ സലീമാർ പറഞ്ഞ പോലെ.
നോക്കാം, ഇതിന് മോഡലാ.
ബ്ലാക്ക് എടുക്കണം.
ഇതൊക്കെ ബ്ലാക്ക് ആണ്.
അതൊക്കെ ഉള്ളിലേക്ക് ഒരു ബ്ലാക്ക് പാന്റ് ശരിക്കും വേണോ?
ആ, അല്ലെങ്കിൽ വൈറ്റ് വേണ്ടല്ലോ.
ഷാള് വമ്പ കളക്ഷനാണല്ലോ.
ആ, ആയിക്കോട്ടെ.
ആ ആ അങ്ങനെ
ഓക്കെ, ഇങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലോ. ഇനി നമുക്ക് എക്സെല്ലില് ചുരിദാർ ചുരിദാർ നോക്കി. എന്റെ അമ്മാനെ വിളിച്ചു.
എക്സലാണ്.
പിന്നോ ചുരിദാർ നോക്ക്, ബ്ലാക്കിൽ വേണോ? എങ്ങനെ കാണിച്ചു തരാം. കളർ നോക്കട്ടെ, എക്സലിന്റെ കളറുകൾ നോക്ക്.
കോട്ടണിൽ വരും. കോട്ടൺ നോക്കണം, ഫുൾ കോട്ടണിൽ പ്രിന്റ് ആയിട്ട്.
അതിന് എന്റെ ഉമ്മാക്ക് ടോപ്പ് വേണോ?
ഉമ്മാക്ക എടുക്കണേ
ഓപ്പണാ വേണ്ടി? ഇത് വേണ്ടത്രേ, ഇത് വേണ്ട, ഇത് തുറക്കണ്ട. നോക്ക്,
നോക്കണ്ടോ?
സാധാ ചുരിദാർ വേണം.
പക്ഷെ രസമുണ്ടല്ലോ നമ്മളൊക്കെ, നമ്മക്കൊക്കെ പറ്റുന്നുണ്ട് അല്ലേ?
ഇതെങ്ങണ്ട്?
രസമുണ്ട്.
ഓപ്പണൊക്കെ ഉള്ള സാധാ ചുരിദാറോ കോട്ടണില്?
മോഡലില്ലാത്ത ഉദ്ദേശിക്കണേ.
കോട്ടണില് ആ
ഇത് ഓപ്പൺ, ഇത് ഓപ്പൺ.
കുഞ്ഞുട്ടിയാ ഇതാ
ഓപ്പൺ ആയ കുഴപ്പമില്ല.
അല്ല, അവർക്ക് ഓപ്പൺ ആയാലും കുഴപ്പമില്ല.
ഇല്ലേ?
ഇത് നോക്ക്,
ഇത് സ്പെഷ്യൽ ആയിട്ട് നമുക്ക് വേണ്ടി.
ഇത് ഇത് ചുരിദാർ ഉണ്ടല്ലോ, ഇത്
അല്ല, ഓപ്പൺ ഇല്ലാത്ത വരാം.
ഇത് ഉമ്മാക്ക, ഇത് സിനുവിന് പറ്റണ.
ഏ അമ്മാക്കാണ്.
ഇത് ഉമ്മാക്കാണ്. ഇത് സിനുവിനൊക്കെ പറ്റിയ.
ഇത് ഉമ്മാക്കാണല്ലോ, സിനുവിന് ഇതില്ല.
ഇതൊരു പണി വെച്ചാൽ സിനുവിന് എടുത്തോ.
ആരും ഇടൂല.
ഇനി കൂടുതൽ നല്ലത് കാണിക്കണ്ട, സിനു എടുക്കും അത്.
ഇമ്മ ഈ പ്രായത്തിലിടേണ്ടതാണിത്. വയസ്സാകുമ്പോ വേണമെങ്കിൽ നല്ല കൊടുക്കാം.
ഏ ഇത് കൂടുതൽ നല്ലത് കാണിച്ചാലേ ഓൾക്കും വേണ്ടി വരും.
ഓപ്പൺ ഉള്ളത് കുഴപ്പമില്ല, സാധാ കോട്ടൺ.
എല്ലാരും വരട്ടെ, രണ്ടോളൊക്കെ വരട്ടെ.
ഇതൊക്കെ
അതിനാണല്ലോ മനസ്സിലായി.
കളർ മാത്രം നോക്കിയേ, വൈറ്റിൽ വേണ്ട.
ഈ വൈറ്റ് വേണ്ടത്രേ. നിങ്ങൾ ജസ്റ്റ് അതൊക്കെ തന്നെ
എന്നാ ക്ലിപ്പ് വെച്ചാലോ?
ഒക്കെ സെയിം.
അത് നോക്കിയേക്കാം.
ആ ബ്ലാക്ക് ഒക്കെ വൃത്തിയുണ്ട് കേട്ടോ. വൻ എടുപ്പിച്ച എടുക്കണമെന്നുള്ള ലെവലിലാണ്.
അല്ല,
ഇത് രസമുണ്ടോ?
മേ
അത് തുറക്കി.
അത് രസം. മറ്റേ നീല ബ്ലൂ ഒരു രസമുണ്ട്.
അത് പച്ചല്ല, അത്
അതില് കളർ വേറെ
ഈ ഇത് വേണോ?
നോക്കട്ടെ നോക്കട്ടെ, എന്താ ഫിക്സ് ആയത്?
ആ ഏ
രസമുണ്ട്. അനക്ക് മാച്ചാ. ഇത് പെരുന്നാക്ക് ഇതായിക്കോ.
ഞാൻ താടി വെച്ചിട്ടാണ്. എന്നെക്കാളും ഭംഗി ക്യാമറമാനായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെയല്ലേ
കുട്ടിക്ക് ഞാൻ എന്തിനാ?
അത് വാപ്പാടെ നമുക്ക് പെരുന്നാൾ ഡ്രസ് വേണ്ടാ.
ആണോ?
അത് മോളിൽ എടുക്കാം.
അതിന്റെ അടുത്ത കൊല്ലം അടുത്ത കുട്ടിയാവും.
അത് ബില്ലായിക്കോണി.
വാപ്പാന്റെ രണ്ടെണ്ണം വേണ്ടെന്ന് വെച്ചു.
അതിലെ കുട്ടിയോട് സെറ്റ് ആയിക്കൊണ്ടാ.
ശരി വരി.
അങ്ങനെ നമ്മൾ ന്യൂ ബേബി അല്ലേ? കുട്ടിക്ക് ഉടുപ്പിടാനൊന്നും ആയില്ലല്ലോ, അതൊന്നും ഇടാനായില്ലല്ലോ.
ഒരു ഗേൾസിന് മുമ്പ് കിട്ടിയോ?
ഏ ഈ കടയിലത്തെ ഏറ്റവും ചെറുതത്ര വണ്ടി.
Zero six zero three. New new കേട്ടോ അല്ലേ?
new born new ബോൺ ഗേളാ ബോ.
ഗേൾ
ന്യൂബോണൊക്കെ കണക്ക് തന്നെ കയറല്ലേ?
ആ കെട്ടെടുത്തതിന് ട്രൗസർ ഇടാണ്ടാവൂല.
അതെ, ന്യൂബോണല്ലേ,
ന്യൂ ബോണാണ്. സൈസ് തന്നെ നോക്കിയത് ചെറിയ സൈസ്
എടുത്ത് നോക്ക്.
പെൺകുട്ടി സീറോ ആണല്ലോ അല്ലേ?
ഇങ്ങനത്തെ വലുതിനൊന്നും വേണ്ട.
ഇല്ല, ഇത് കുത്തൂല, മേത്ത് കുത്തൂല.
ഇത് വേണ്ട.
അല്ല, ഉള്ളിൽ നല്ല ഉള്ളിൽ സോഫ്റ്റ് ആണ് കുട്ടിയുടെ മേത്ത്.
ആ, അതിനുള്ളിൽ ഇതുണ്ട്.
പിന്നെ നെറ്റും സോഫ്റ്റ്.
ഓക്കെ ഓക്കെ,
നമ്മൾ ഉടുപ്പിന് റോംബറായിട്ട്.
നെറ്റില്ലാത്ത നോക്കട്ടെ.
രസമുണ്ട്.
എന്നാ ഇത് കണ്ടതുകൊണ്ട് തന്നെ കുത്തിക്കോ. അല്ല എന്നോട് എന്താ പറയാ, ലൂസ് ചെയ്തിട്ടാ.
കുട്ടികളൊക്കെ പോയാൽ നടക്കുള്ളൂ.
അതൊന്നും പറ്റില്ല.
ഇതൊക്കെ ചെറുതന്നെ.
അല്ല, ഇതിലൊന്നും നേരത്തെ വെച്ചു.
ഏറ്റവും ചെറുത് നോക്കട്ടെ. ചെറിയൊരു കുട്ടിയാ, മാസം തികയാതെ പറ്റാ. ഇതാ വരുന്നേ.
ആ വരുന്നത് പോലെ എടുത്ത് വെച്ചിക്കാനേ, ഇവിടെ നമുക്ക് തരാതെ എടുത്ത് വെച്ചിക്കാനേ.
ആ അത് നെറ്റ് തന്നെ.
ആണല്ലേ?
ഒക്കെ നെറ്റ്, ഒക്കെ നെറ്റ് വേണ്ടേ?
നെറ്റ് വേണ്ട,
ഏ
നെറ്റ് നോട്ട് ഉള്ളിൽ ഇതുണ്ടാ?
സോഫ്റ്റ് നെറ്റാണ്.
ഇതൊന്ന് നോക്കാം.
സോഫ്റ്റ്
ഫുൾ വൈറ്റ് വെച്ചിട്ടാ.
സോഫ്റ്റ് നെറ്റാണ്.
ആണ്ടാ ഉള്ളിൽ മറ്റേതുണ്ട്.
ഇതൊക്കെ വലുതായിരിക്കും.
സിക്സ്
ഇതൊക്കെ സീറോ സൈസ് മതി.
സീറോ അല്ല,
സീറോ സൈസ് മതി. അതിലേക്ക്.
ഞാൻ വേണേ ഇത് എടുത്തോ, ബാക്കി നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാലോ.
അതതിൻ്റെ അല്ലേ?
ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് യാത്ര തിരിക്കുകയാണല്ലേ. അപ്പോൾ ഞാനും താഹിറും ഉള്ളത്. ഇപ്പം എന്തായാലും നമ്മളെ ബേബിക്കും പിന്നെ ഉമ്മാക്ക് എടുത്തില്ല. ഉമ്മാക്ക് ഓൾറെഡി ഡ്രസ്സ് ഉണ്ട്. പിന്നെ നാൽപ്പതിന് നമ്മൾ എടുക്കും. പിന്നെ ആർക്കാ എടുത്ത്? പിന്നെ ആ അനിയത്തിക്കും ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്.
സിനുവിന് അനിയത്തിക്കും.
ഇൻഷാ അള്ളാ നമ്മളെ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്, അത് നേരത്തെ എടുത്തേക്കണേ. പിന്നെ ഉപ്പാക്ക് എടുക്കാണ്ട്, പിന്നെ ചക്കരക്കും പിന്നെ നിജാസിനും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. അതെന്തായാലും വഴി എടുക്കാം. അവരോട് സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വേണം. അത് പിന്നെ എന്തായാലും പെരുന്നാൾ ഇനിയും ടൈം ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ യാത്ര തിരിക്കുകയാണ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.